ഒരക്ഷരം കൊണ്ട് പോലുമോ സംഘപരിവാരത്തിന്റെ ജനവിരുദ്ധ നയങ്ങളെയും രാജ്യത്തെ ശിഥിലമാക്കുന്ന വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെയും എതിർക്കാനോ വിമർശിക്കാനോ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവുന്നില്ല എന്നതാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തെ നോക്കൂ. ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സംഘപരിവാരത്തെ വിമർശിക്കുന്നുണ്ടോ? RSSനെ എതിർക്കുന്നുണ്ടോ? RSSനെ മാത്രമല്ല, ഇരുവർഗീയതയെയും ഒരുമിച്ച് കൂട്ടി LDFനെ തോൽപ്പിക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു കൈ RSSന്റെ തോളിലാണ്, മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലാണ്. രണ്ട് വർഗീയതയെയും രണ്ട് വർഗീയ വിപത്തിനെയും ഒരുമിച്ച് കൂട്ടി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാവുമോ എന്നാണ് നോക്കുന്നത്. ഇടതുപക്ഷം ചെയ്ത തെറ്റെന്താണ്? ഈ ഒരു ദശാബ്ദം കേരളത്തിൽ LDF government അധികാരത്തിലിരുന്നപ്പോ ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും തെറ്റായ ഒരു നടപടി സ്വീകരിച്ചുവെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്കാവൂ? ഈ 10 കൊല്ലത്തിനുള്ളിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് LDFനെതിരെ ഒരു വലിയ സമരം നടത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? എന്താ സാധിക്കാത്തത്? അതിനൊരവസരം കൊടുത്തിട്ടില്ല. ജനങ്ങളോടുള്ള പ്രതിബദ്ധത LDFന്റെ ഓരോ തീരുമാനങ്ങളിലും പ്രതിഫലിക്കുമായിരുന്നു. ഇത്രമാത്രം ജനങ്ങൾക്ക് ആശ്വാസമായി മാറിയ ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ അധികമുണ്ടാവില്ല. ഈ 10 കൊല്ലം ഒരാധുനിക കേരളം നാം കെട്ടിപ്പടുക്കുകയായിരുന്നു. ഏത് മേഖലയെടുത്താലും അത് ദൃശ്യമാണ്. ഇവിടെ സംസാരിച്ചവരെല്ലാം അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവും. 10 കൊല്ലം മുൻപുള്ള കാര്യങ്ങൾ കുറേയേറെ ആളുകൾ മറന്നിട്ടുണ്ടാവും എന്നതിന്റെ ആത്മവിശ്വാസമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. 10 കൊല്ലം മുൻപുള്ള ചെയ്തികൾ കേരളം മറന്നു കാണും എന്ന് കരുതിയാണ് ഇപ്പൊ ഒരു ജാഥയുമായി പുറപ്പെട്ടിരിക്കുന്നത്. കുറെ പേർ മറന്നിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എന്തൊരു കാലമായിരുന്നു ആ കാലം. ഇപ്പൊ ഇവിടെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പണി നടക്കുകയാണ്. സംസ്ഥാനത്തെ PWD റോഡുകൾ, സ്റ്റേറ്റ് ഹൈവേ, തദ്ദേശ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ എല്ലാം എത്ര മെച്ചപ്പെട്ടു. 10 കൊല്ലം മുമ്പ് കേരളത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലെല്ലാം റോഡ് പൊളിഞ്ഞ് വലിയ അഗാധ ഗർത്തമായി, അത് നന്നാക്കാതെ അപകടങ്ങൾ സംഭവിച്ച് കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച ആ നാട്ടിലെ ആളുകൾ ഒത്തുകൂടി അവിടെ എല്ലാം വാഴ നട്ട് പ്രതിഷേധിക്കുമായിരുന്നു. ഓർമ്മയില്ലേ ആ കാലം? നടു റോഡിൽ വാഴ നടുക, അത് കേരളത്തിലെ കാസർകോട്ട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു ജനകീയ പ്രതിഷേധ രീതിയായിരുന്നു. അതിന്റെ ഫോട്ടോ പത്രത്തിൽ വരും, എല്ലായിടത്തും വരും. അതിൽ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേരളത്തിൽ എവിടെയെങ്കിലും റോഡിൽ വാഴ കാണുന്നുണ്ടോ? വാഴ വെക്കാൻ ഒരു കുഴിയുണ്ടോ? എത്ര മാറ്റം വന്നു, എത്ര മെച്ചപ്പെട്ടു നമ്മുടെ റോഡുകൾ. ഞാനൊരു സൂചന മാത്രം പറഞ്ഞതാണ്. പവർ കട്ടില്ലാത്ത കേരളം, 3 ലക്ഷം ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്ത കേരളം. ഇന്ത്യയിലാകെ നടക്കുന്ന PSC നിയമനങ്ങളിൽ 60%-ലധികം ഈ കൊച്ചു കേരളത്തിലാണ്. അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം എത്താത്ത ഒരു കാലമായിരുന്നു പണ്ട്, ഓർമ്മയില്ലേ? ഇപ്പോഴോ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കുട്ടികളുടെ കയ്യിലെത്തുന്നു. അതാണ് മാറ്റം. ഈ കഴിഞ്ഞ ബജറ്റിൽ ഡിഗ്രി വരെ സൗജന്യ വിദ്യാഭ്യാസം, കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ല്. 62 ലക്ഷം മനുഷ്യർക്ക് പെൻഷൻ. UDFന്റെ കാലത്ത് അതില്ലാതെ പോയി. പെൻഷൻ മുടങ്ങി എന്നല്ല, പെൻഷൻ നിലച്ചു, അതായിരുന്നു. ഇപ്പോഴോ നിലച്ചത് പുനരാരംഭിച്ചു, വർദ്ധിപ്പിച്ചു, 2000ആക്കി. വീട്ടമ്മമാരുടെ പുതിയ പെൻഷൻ, ചെറുപ്പക്കാർക്ക് പുതിയ പ്രതിമാസ സ്റ്റൈപ്പൻഡ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ പള്ളിക്കൂടങ്ങൾ എല്ലാം ലോകോത്തര നിലവാരത്തിൽ. 5 ലക്ഷം കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ വീട്. ഇങ്ങനെയെല്ലാം കേരളത്തെ വളർച്ചയിലേക്ക്, പുരോഗതിയിലേക്ക് നയിച്ച LDFനെതിരെയാണ് വർഗീയവാദികളെ കൂട്ടുപിടിച്ച് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണ തേടി 50 കോടി കൊടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനകോലുവിനെ കൊണ്ടുവന്ന് കേരളത്തിലെ ജനവിധി അട്ടിമറിക്കാൻ ഒക്കുമോ എന്ന് നോക്കുകയാണ്. രാവിലെ ഈ ജാഥയിലേക്ക് പുറപ്പെടാൻ തുടങ്ങുമ്പോ കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ട വാർത്ത, കനകോലുവിന്റെ ഏറ്റവും പുതിയ സർവേ റിപ്പോർട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കനകോലു കൊടുത്തു അത്രേ. ആ റിപ്പോർട്ടിൽ കനകോലു എല്ലാം ശാസ്ത്രീയമായി പഠിച്ച ശേഷം അതിൽ കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കണ്ടെത്തൽ കോൺഗ്രസ് സംസ്ഥാനത്ത് വളരെ ദുർബലമാണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ റിപ്പോർട്ട് കിട്ടാനാണ് ഈ മണ്ടന്മാർ 50 കോടി കൊടുത്ത് കനകോലുവിനെ കൊണ്ടുവന്ന്. നമ്മളോട് ചോദിച്ചാൽ 10 നയാ പൈസ വാങ്ങാതെ നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ, എടോ നിങ്ങൾ ദുർബലമാണ്, നിങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണയില്ല, ജനങ്ങൾ നിങ്ങളെ വെറുക്കുന്നു. കാരണം പവർ കട്ട് അടിച്ചേൽപ്പിച്ച, നിയമന നിരോധനം കൊണ്ടുവന്ന, പെൻഷൻ തടഞ്ഞു വെച്ചില്ലാതാക്കിയ, ഈ സ്കൂളുകളും ആശുപത്രികളെയെല്ലാം നരകതുല്യമാക്കി മാറ്റിയ നിങ്ങൾക്ക് കേരളത്തിന്റെ പിന്തുണയില്ല എന്ന് 50 കോടി കൊടുത്ത് കനകോലുവാണത്ര ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇതിനെയെല്ലാം മൂടി വെച്ചാണ്, ഇതിനെയെല്ലാം മറച്ചു വെച്ചാണ് തെറ്റിദ്ധാരണ പരത്താൻ, ജനങ്ങളെ പറ്റിക്കാൻ വ്യാജ പ്രചാരവേല അഴിച്ചുവിട്ട് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നാടിന്റെ വികസനം, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവാതെ ഒരു തിരഞ്ഞെടുപ്പിൽ വർഗീയവാദികളെ കൂട്ടുപിടിച്ച് നേട്ടമുണ്ടാക്കാനൊക്കുമോ എന്ന് നോക്കുന്നത്. കേരളത്തെ കരുതി, കേരളത്തിന്റെ ഭാവിയെ കരുതി ഈ വ്യാജന്മാരെ ഒറ്റപ്പെടുത്താൻ നമുക്കാവണം. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഈ സമയം എന്ന് പറഞ്ഞാൽ നട്ടുച്ച സമയമാണ്. ഈ നട്ടുച്ച സമയത്ത് കരുനാഗപ്പള്ളിയിലേക്ക്, ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ മണ്ണിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോ ഇവിടെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരാൾക്കൂട്ടമാണ് പുറത്തെല്ലാം തടിച്ചുകൂടിയിരുന്നത്. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ തിളക്കമുണ്ട്. വർഗീയവാദികളെ കൂട്ടുപിടിച്ചാലും വ്യാജ പ്രചാരവേലകൾ അഴിച്ചുവിട്ടാലും തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരെ കോടികൾ കൊടുത്തു കൊണ്ടുവന്നാലും കേരളത്തിലെ ജനങ്ങളെ ഭാവിയിലേക്ക് നയിക്കുന്ന ഇടതുപക്ഷത്തെ ഞങ്ങൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും എന്ന ദൃഢപ്രതിജ്ഞയെടുത്തതിന്റെ ആ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിന്റെ തിളക്കം. ഇത് ആരൊക്കെ മന്ത്രിമാരാവും ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. പ്രശ്നം കേരളം ദുർബലപ്പെടരുത്, കേരളം തകർന്നു പോകരുത്. കേരളം ആർജിച്ച നേട്ടങ്ങൾ, 10 കൊല്ലം കൊണ്ട് നേടിയ വളർച്ച, നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര, അത് പാതി വഴിയിൽ നിന്നു പോകരുത്. അതുകൊണ്ട് നാടിന്റെ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചവരെ വ്യാജ പ്രചരണങ്ങളുടെയും വർഗീയവാദികളുടെ പിന്തുണയുടെയും അടിസ്ഥാനത്തിൽ സ്വീകാര്യമല്ല ആ കൂട്ടർ എന്ന് ഈ നാടാകെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോൾ കേരളം ആർജിച്ച നേട്ടങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനും നവകേരളം എന്ന ലക്ഷ്യം പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാനും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാം വർദ്ധിത വീര്യത്തോടെ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഇടതുപക്ഷത്തോടൊപ്പം അണിനിരത്തുന്നതിന് കേരളത്തിന്റെ ഭാവിയെ കരുതി ഊർജ്ജസ്വലതയോടെ രംഗത്തിറങ്ങണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
അടുത്തതായി ഈ ജാഥയുടെ ക്യാപ്റ്റനും CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് ബിനോയ് വിശ്വം ഇവിടെ സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ സംസാരത്തിന് ശേഷം സ്വീകരണ പരിപാടി നടക്കുകയും ചെയ്യും.
എത്രയും പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയേണ്ട കാര്യങ്ങളെല്ലാം സഖാവ് വസന്തവും സഖാവ് സ്വരാജും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ദീർഘമായൊരു പ്രസംഗത്തിൻ്റെ ആവശ്യകത ഒട്ടുമില്ല. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അഖിലേന്ത്യാ പണിമുടക്കാണ്. ആ പണിമുടക്ക് ഇന്ത്യൻ ജനങ്ങളെല്ലാം ഒന്നിച്ച് പ്രഖ്യാപിച്ച ഒന്നാണ്. തൊഴിലാളി സംഘടനകളും കർഷക പ്രസ്ഥാനവുമാണ് മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ പോലും പണിമുടക്ക് ഇന്ത്യയുടേതാണ്. ആ പണിമുടക്കിൽ തൊഴിലാളി കർഷക വർഗം എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി പറയുന്ന കാര്യങ്ങൾ ഈ നാടിൻ്റെ നാളെയുടെ പ്രതീക്ഷയാണെന്ന് അറിഞ്ഞുകൊണ്ട് രാജ്യമാകെ അത് വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. കേരളത്തിൽ പണിമുടക്ക് സമ്പൂർണ്ണമായിരിക്കും. എല്ലാ സ്ഥലങ്ങളിലും കൃഷിക്കാരും തൊഴിലാളികളും അത് വിജയിപ്പിക്കാനായി എത്രയോ ആഴ്ചകളായി പ്രചണ്ഡമായ പ്രചാര പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലുമാണ്. അതിൽ ഉയർത്തുന്ന കാര്യങ്ങൾ പലതും ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഒന്ന്, തൊഴിലുറപ്പാണ്. BJP government കൗശലപൂർവം കൊന്നുകളഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതിയെ കൊല്ലാൻ സമ്മതിക്കില്ല. അതുപോലെ പണിമുടക്ക് പറയുന്നു, എത്രയോ ദീർഘകാലത്തെ പോരാട്ടങ്ങൾ വഴി ഇന്ത്യൻ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ സംഘടിക്കാൻ, സമരം ചെയ്യാൻ, കൂട്ടായി വിലപേശാൻ എല്ലാം ഉള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങളെല്ലാം BJP government.